ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻഎടവണ്ണപ്പാറ മേഖല കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷന്റെ പുതിയ ഓഫീസ് വാഴക്കാട് റോഡിൽ കൊന്നാരി ബിൽഡിംഗിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. സംഘടനാ പ്രസിഡന്റ് കെ ഒ അലി ഹാജി അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് ഹാജി, കരീം എളമരം, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പുളിയേക്കൽ അബൂബക്കർ, ഒ വിശ്വനാഥൻ, ഷിബു അനന്തായൂർ, ലത്തീഫ് മുണ്ടുമുഴി, സംഘടനാ പ്രതിനിധികളും സംസാരിച്ചു. കുടിവെള്ള വിതരണ രംഗത്തും മറ്റ് ജീവകാരുണ്യ മേഖലയിലും സജീവ സാന്നിധ്യമായ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻഎടവണ്ണപ്പാറ മേഖലാ ഭാരവാഹി കൂടിയായ അൽജമാൽ നാസറിനെ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ നൌഷാദ് ആദരിച്ചു. സെക്രട്ടറി ബഷീർ കണ്ണാമ്പുറത്ത് സ്വാഗതവും യൂത്ത് വിംഗ് സെക്രട്ടറി കലാം നന്ദിയും പറഞ്ഞു. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.